അല്ലാഹുവിന്റെ ഖുർആൻ പറയാ, വഅന്ന ഹാദാ സിറാത്തീ മുസ്തഖീമൻ ഫത്തബിഉ വലാ തത്തബിഉ السُّبُلَ ഫതഫറഖ ബികും അൻ സബീലി. ലോകത്തിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്ത് കൂടിയിരിക്കുന്ന മജ്ലിസിൽ ഒരു നേർരേഖ വരച്ചു. ഹാദാ സബീലുൽ, ഒരു നേർരേഖ റസൂൽ അങ്ങ് വരച്ചുപോയി. എന്നിട്ട് റസൂലിൽ പറഞ്ഞു, ഇതാണ് സിറാത്തുൽ മുസ്തഖീം. പിന്നെ ആ വരയുടെ വലതും ഇടതുമായി കുറേയധികം വരകൾ അല്ലാഹുവിന്റെ റസൂൽ അങ്ങ് വരച്ചുപോയി. എന്നിട്ട് പറഞ്ഞു, ഈ ഓരോ വരകളും ഈ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് മനുഷ്യരാശിയെ തെറ്റിക്കുന്ന വഴികളാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് ആയത്തോതാ, ഏതാ ആയത്തെന്നറിയോ? 6-ാമത്തെ അധ്യായം സൂറത്ത് അൻആമിന്റെ 153-ാമത്തെ ആയത്തോതാ. ഈ നേർരേഖയെ പറ്റിയുള്ള ആയത്തോതാ, വഅന്ന ഹാദാ സിറാത്തീ മുസ്തഖീമൻ ഫത്തബിഉ, ഇതത്ര എന്റെ നേരായ പാത, നിങ്ങളത് പിന്തുടരുക. വലാ തത്തബിഉ സുബുല, മറ്റു മാർഗങ്ങൾ നിങ്ങൾ പിൻപറ്റരുതേ. ഫതഫറഖ ബികും അൻ സബീലി, അവയൊക്കെ അല്ലാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങളെ ചിതറിച്ചു കളയും, തെറ്റിച്ചു കളയും. വേറെ ഏത് പാത നിങ്ങൾ സ്വീകരിച്ചാലും, വേറെ ഏത് മാർഗങ്ങളിലേക്ക് നിങ്ങൾ കടന്നുപോയാലും ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ആ ഒരു രാജപാതയല്ലാത്ത വേറെ ഏത് രാജപാതയിലേക്ക് നിങ്ങൾ കടന്നുപോയാലും അള്ളാഹുവിന്റെ ഖുർആനിന്റെ 7-ാമത്തെ അധ്യായം സൂറത്ത് അറാഫിന്റെ ഏകദേശം 10-20 ആയത്തിങ്ങനെ കഴിയുമ്പോ ലോകത്തുള്ള മനുഷ്യന്റെ ശത്രു, ലോകത്തുള്ള മനുഷ്യന്റെ ശത്രു, അള്ളാഹുവിന്റെ ശത്രു, നരകരാജ്യത്തിലേക്ക് മനുഷ്യരാശിയെ വഴി നയിക്കാനായി ഇറങ്ങി പുറപ്പെട്ടവൻ പിശാച് പറഞ്ഞു പോണൊരു വാചകമുണ്ട്. എന്താണെന്നറിയോ പിശാച് പറഞ്ഞു പഠിച്ചതിനോട്? ഖാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. പിന്നെ റബ്ബേ, പിശാച് റബ്ബിനോട് പറയാ, നിന്റെ നേരായ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നിന്റെ അടിയാറുകൾ, ഈ ആദമിന്റെ അടിയാറുകൾ, ഈ ആദമിന്റെ മക്കൾ നിന്റെ അടിയാറുകൾ പ്രവേശിക്കുന്നത് തടയാൻ ഞാൻ കാത്തിരിക്കും. സിറാത്തുൽ മുസ്തഖീമിക്ക് പ്രവേശിക്കണ തടയാൻ ഞാൻ കാത്തിക്കും. സ്വർഗത്തൊക്കെ പോണ പാതയിൽ നിന്ന് മനുഷ്യനെ തടയാൻ വേണ്ടി ഞാൻ അവിടെ ഉണ്ടാവും. എന്നിട്ട് പിശാച് പറയാ, സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്തറുഹും ശാകിരീൻ. അവരുടെ മുന്നിലൂടെയും പുറകിലൂടെയും വലതുവശത്തുകൂടെയും ഇടതുവശത്തുകൂടെയും ഞാൻ അവരുടെ അരികിൽ ചെല്ലുക തന്നെ ചെയ്യും. നാല് ഭാഗത്തു നിന്നും ഞാൻ നിന്റെ അടിയാറുകളെ വലയം ചെയ്യും, മനുഷ്യ മക്കളെ വലയം ചെയ്യും, ആദമിന്റെ മക്കളെ വലയം ചെയ്യും. വലാ തജിദു അക്സറുഹും ശാകിരീൻ. അവരിലധികം ആളുകളെ നീ നന്ദി കെട്ടവരായി കണ്ടെത്തുറബേ. ഇതാണ് റസൂലുള്ള വരച്ച വ്യത്യസ്തമായ വഴികൾ. ഈ വഴികളിലൊക്കെ ഓരോ പിശാചുക്കളെ കുത്തിയിരിപ്പുണ്ട്. ദീനിന്റെ മാർഗത്തിലൂടെ, സിറാത്തുൽ മുസ്തഖീമിലൂടെ ഇന്ന് മഗ്‌രിബ് നമസ്കരിച്ചപ്പോ നമ്മൾ നെഞ്ചത്ത് കൈവച്ചിട്ട് റബ്ബിനോട് ചോദിച്ചു പോയില്ലേ, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, അല്ലാഹുവേ നീ ഞങ്ങളെ നേർമാർഗത്തിലൂടെ വഴി നയിക്കണേ നാഥാ. ഈ നേർമാർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ റബ്ബിന്റെ ശത്രു കാത്തിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ ആ ശത്രുവിന്റെ വാക്കായി ലോകത്തിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവിലൂടെ റബ്ബ് ഓതി കേൾപ്പിച്ചു തരുന്നു നമുക്ക് വേണ്ടി. എന്താ ഈ പഠിപ്പിക്കണത്? ഈ നേരായ പാതയിൽ നിന്ന് മനുഷ്യനെ തെറ്റിക്കുന്നതാണ്.